മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ചത് മുതൽ തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുന്നു. ഇന്നലെ പതിവിലും കവിഞ്ഞ തിരക്കാണ് സന്നിധാനത്തുണ്ടായത്. 16-ന് നട തുറന്നത് മുതൽ ഇന്നലെ വരെ മലചവിട്ടി ദർശനം നേടാൻ കഴിഞ്ഞത് 8,48,085 ഭക്തർക്കാണ്.
ശബരിമല സന്നിധാനത്തേക്ക് ഭക്തരുടെ ഒഴുക്ക് തുടരുകയാണ്. തീർത്ഥാടനത്തിന്റെ 10-ാം ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് 7 വരെ മല ചവിട്ടിയത് 71,071 ഭക്തരാണ്. രാവിലെ മുതൽ പമ്പയിൽ നിന്ന് ഇടമുറിയാതെ ഭക്തജന പ്രവാഹമായിരുന്നു. കൃത്യമായ നിയന്ത്രണങ്ങളിലൂടെ പമ്പ മുതലേ ഭക്തരെ കടത്തിവിട്ടതിനാൽ തിക്കും തിരക്കുമില്ലാതെ എല്ലാവർക്കും സന്നിധാനത്തെത്തി സുഗമമായി ദർശനം നടത്താനായി. രാവിലെ മുതൽ നടപ്പന്തലിലെ മുഴുവൻ വരികളും നിറഞ്ഞെത്തിയ ഭക്തർക്ക് ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വന്നില്ല. ഈ തീർത്ഥാടന കാലത്ത് ഇതുവരെ മല ചവിട്ടിയ ഭക്തരുടെ എണ്ണം 8,48,085ആണ്. ഇന്നലെയും സന്നിധാനത്തും പമ്പയിലും ഇടവിട്ട് മഴ പെയ്തുവെങ്കിലും തീർത്ഥാടനത്തെ ഒരു വിധത്തിലും ഇത് ബാധിച്ചില്ല. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് തിരക്ക് ഇന്നലെ വർദ്ധിച്ചിരുന്നു. നടപ്പന്തലിലും മറ്റും ക്യൂ രൂപപ്പെട്ടു. പമ്പയിൽ മുതൽ ഭക്തരെ നിയന്ത്രിച്ചാണ് കടത്തിവിട്ടത്. അതിനാൽ കൂടുതൽ സമയം ക്യൂ നിൽക്കാതെ ദർശനം കാണാൻ കഴിഞ്ഞു. തിരക്ക് വർദ്ധിച്ചതോടെ സ്പോട്ട് ബുക്കിംഗ് 5000 ആക്കി കുറച്ചു. ഇന്നലെ മാത്രം 1 ലക്ഷത്തിനടുത്ത് ഭക്തർ ദർശന സായുജ്യം നേടി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഭക്തർക്ക് വലിയ കരുതലും സുരക്ഷയുമാണ് ശബരിമലയിൽ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. IDUKKIVISION NEWS, Sabarimala.